നമസ്കാരം. അതിപ്രഹര ശേഷിയുള്ള INS Kolkata, അത്യാധുനിക ലൈറ്റ് ഹെലികോപ്റ്ററായ ധ്രുവ്, ആധുനിക സംവിധാനങ്ങളുള്ള സ്കോർപിൻ ക്ലാസ് അന്തർവാഹിനി എന്നിവയാണ് നാവികസേനയുടെ പുതിയ പോസ്റ്റിലെ താരങ്ങൾ. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചിത്രം നാവികസേനയുടെ കയ്യിലുള്ള ഫയൽ ചിത്രമായിരിക്കാമെന്നാണ് NDTVയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. അനിവാര്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു വരികയാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ സുശക്തവും സജ്ജവുമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന നാവികസേന അത്യാധുനിക വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾപ്പെടെ സമുദ്രമേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. സാധാരണയായി നടത്തി വരുന്നതാണെങ്കിലും സംഘർഷ സാഹചര്യത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് നാവികസേനയുടെ അഭ്യാസം. പാകിസ്ഥാന് ആശങ്ക ഉണർത്തുന്ന വിധത്തിലാണ് ഇന്ത്യൻ നാവികസേന ആയുധ പരീക്ഷണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ദീർഘദൂര കപ്പൽ വേദ മിസൈലുകൾ സേന പരീക്ഷിച്ചിരുന്നു. സേനയുടെ ആയുധ സംവിധാനങ്ങളുടെ ക്ഷമതയാണ് ഇത് പരീക്ഷിച്ചുറപ്പിച്ചത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണെന്ന് നാവികസേന ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനൊക്കെ 2 ദിവസം മുൻപാണ് യുദ്ധക്കപ്പലായ INS സൂറത്തിൽ നിന്ന് 70 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള മധ്യദൂര മിസൈൽ പരീക്ഷണവും സേന നടത്തിയത്. കരുത്ത് വ്യക്തമാക്കി സജ്ജമായ യുദ്ധക്കപ്പലുകളുടെ ചിത്രം ഉൾപ്പെടെ പാകിസ്ഥാന് താക്കീതുമായി ഒരു എക്സ് പോസ്റ്റും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ കഴിഞ്ഞ ദിവസം നാവികസേന പുറത്തുവിട്ടിരുന്നു. ഒരു ദൗത്യവും അപ്രാപ്യമല്ല എന്ന അടിക്കുറിപ്പും അന്ന് സേന പോസ്റ്റിനൊപ്പം ചേർത്തിരുന്നു.